ജോസഫ്, ഈ മരണത്തിലെ ദുരൂഹത മാറിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഈ മരണത്തിലെ ദുരൂഹത മാറിയിട്ടുണ്ടോ?
ആരെന്നോടാണോ?
ദുരൂഹത മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല George Joseph.
കാരണം അതിനകത്ത് നിയമവും പോലീസും വിജയിച്ചു. അതിനകത്ത് നിയമവും പോലീസും വിജയിച്ചു, സ്വാമിമാരുടെ മതപരമായ കാര്യങ്ങളും വിജയിച്ചു. ഇപ്പൊ അവിടെ ശാന്തമായി. ഇനി ആ പ്രശ്നം അവിടെ തീർന്നായിട്ടാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ആ കുട്ടികൾ, ആ സ്വാമിയുടെ രണ്ട് മക്കള് അവരെ അറിവില്ലാതെ ചില കാര്യങ്ങൾ ചെയ്തു പോയി. കാരണം സമാധിയെപ്പറ്റി മലയാളിക്ക് കൂടുതൽ അറിവില്ല ഇപ്പം. അത് ആ ഒരു സംഗതി അവർ അന്ധമായി മതപരമായ ചടങ്ങിൽ മാത്രം അത് വിശ്വസിച്ചു പോന്നു. അങ്ങനെ പൂജ നടത്തുന്ന ഒരാളാണ് ആ കുട്ടികൾ. അപ്പൊ അവര് അത് പോലീസിനെ അറിയിക്കേണ്ടതായിരുന്നു. കാരണം സമാധി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അവർ പഠിക്കണമായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് സമാധിയുടെ കാര്യത്തെ എടുത്തിട്ടത് കുറച്ച് ദിവസം കൊണ്ട്. കാരണം അത് ഒരു പൈതൃകമായിട്ട് ഇന്ത്യയുടെ ഹിന്ദുയിസത്തിനകത്തുള്ളതാണ്. ശ്രീ ശ്രീനാരായണ ഗുരു എത്രയോ ചട്ടമ്പി സ്വാമികൾ എത്രയെത്ര നമുക്ക് അറിയാം. സമാധി പോകും. സമാധി പോകുമ്പോൾ ശിക്ഷണങ്ങളുടെ മുമ്പിൽ വെച്ചാണ് സമാധി പോകുന്നത്. ഇവിടെ അപ്പനും ആ ഒരു രണ്ട് മക്കളും മാത്രമേ ഉണ്ടായിരുന്നു. അവിടാണ് പ്രശ്നം വന്നത്. പിന്നെ ഇയാളെ പറ്റി എവിടെ പോയി എന്ന് അറിയാതെ വന്നു. അപ്പം പോലീസ് കേസെടുത്തു. കേസെടുത്തിട്ട് അത് വേറൊരു മാർഗവുമില്ല അതിനകത്ത്. അവ അതിന് സംശയം ഉണ്ടെങ്കിൽ പിന്നെ പോസ്റ്റ്മോർട്ടം അല്ലാതെ ഒരു നിവൃത്തിയില്ല. അതിന് പകരം സമാധി ആയപ്പം അയൽവക്കംകാരോ അടുത്തുള്ള ആൾക്കാരോ ശിക്ഷഗണങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ അത് സമാധിയായിട്ട് അംഗീകരിച്ചു പോയേനെ, ഈ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു ഡോക്ടർ അവിടെ വിളിച്ചു വരുത്തുന്നത് നല്ല ഹോമിയോ ഡോക്ടറായാലും ആയുർവേദ ഡോക്ടറായാലും ഒരു ഡോക്ടർ സാന്നിധ്യം നല്ലതാണ്. നമ്മുടെ ഇപ്പം നാട്ടില് മരിക്കാറാകുമ്പോൾ എല്ലാവരും ആശുപത്രിയിലോട്ട് പോകും, അവിടുന്ന് സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പൊ ഹൈക്കോടതി അത് തന്നെ ചോദിച്ചത്, സർട്ടി മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല. അപ്പം സംശയത്തിന് ആനുകൂല്യത്തിൽ അത് എങ്ങനെ മരിച്ചു എന്ന് പറയുമ്പം അതിന് പ്രതിവിധി നമുക്ക് പോസ്റ്റ്മോർട്ടമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ആ പ്രശ്നം പരിഹരിച്ച് ഇപ്പൊ അവിടെ ശാന്തമായി മതം മതത്തിന്റെ വഴിക്ക് വിട്ടേക്കെ. ഇനി ഇനി ഞാൻ ഈ ഒന്ന് രണ്ട് പ്രാവശ്യം ചാനലിലൊക്കെ പറഞ്ഞപ്പം പലരും നമ്മൾ കാണിക്കുന്ന അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ശരിയല്ല. ശാസ്ത്രബോധം എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭാരതീയ അല്ലെങ്കിൽ പൗരസ്ത്യ അല്ലെങ്കിൽ വിദേശ തത്വചിന്തയിൽ നിന്നാണ് മതത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് പതുക്കെ പതുക്കെ വന്നത് അങ്ങനെയാണ്. എന്നിട്ടാണ് ശാസ്ത്രം വരുന്നത്. അപ്പൊ ശാസ്ത്രചിന്ത ഉണ്ടായത് മതത്തിൽ കൂടിയും രാഷ്ട്രീയത്തിൽ കൂടിയും ആത്മീയതയെ കൂടിയും തത്വചിന്തയെ കൂടി തന്നെയാണ് ശാസ്ത്രം ഉണ്ടായത്. അതുകൊണ്ട് അങ്ങനെയാണല്ലോ പ്ലേറ്റോയും സോക്രട്ടീസും ഒക്കെ രാഷ്ട്രം നിർവഹിച്ചു വന്നത്. നമ്മളെ ഈ രാഷ്ട്രം ഇന്ത്യ മഹാരാജ രാഷ്ട്രങ്ങളായത് അത് പ്ലേറ്റോയുടെ സോക്രട്ടീസിന്റെ തത്വചിന്തയെന്ന് വന്നതാണ്.
പക്ഷെ ഇവിടെ അതൊക്കെയാണോ ഇവർ പിന്തുടരുന്നത്?
അപ്പൊ അതിനകത്ത് രാഷ്ട്രം വന്നു, സ്റ്റേറ്റ് മാം വന്നു, പിന്നെ നിയമം വന്നു.
ആരും ആരും അറിയാതെ സമാധി സമാധിയായി എന്ന് പിന്നീട് പറയുന്നു, അങ്ങനെ ഫ്ലെക്സ് അടിക്കുന്നു, ഇങ്ങനെയൊക്കെ വന്നിട്ട് പിന്നെ ഈ തത്വചിന്തയുടെ അകമ്പടി സേവിച്ചാൽ എങ്ങനെയാണ്?
അങ്ങനെ അല്ലല്ല അല്ല പഠിക്കണം.
ഞാൻ താങ്കളുടെ ഒരു സംശയ നിവൃത്തി കൂടി നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാസപരിശോധനാ ഫലം, ആന്തരിക ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ.
ആ
അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റിപ്പോർട്ടിൽ ദുരൂഹതയൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് വെച്ച് രാസപരിശോധനാ ഫലവും അങ്ങനെ തന്നെ ആകണം എന്ന് നിർബന്ധമുണ്ടോ ഇല്ലയോ?
അത് രാസപരിശോധന അങ്ങനെ തന്നെ ആകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്നാണെന്നറിയോ, ഇതിനകത്ത് ആകെ അവർ റേസ് ചെയ്തിരിക്കുന്നത് അസ്ഫിക്സിയാണ്, ശ്വാസ തടസ്സം, വായിക്കകത്ത് ഭസ്മം പോയെന്നുള്ളതാണ്. അത് അത് ലങ്സിലോട്ട് പോയോ അതോ ഈസോഫാഗസിൽ കൂടെ അവർ ഇൻഡസ്ട്രി സ്റ്റൊമക്കിലേക്ക് പോയോ എന്നൊക്കെയുള്ള പ്രശ്നം. അവര് ആ ശരീരം മുഴുവൻ അതിന്റെ തല മുഴുവൻ ധാരാളം ഭസ്മം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഡീകമ്പോസിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാക്ക് പുറത്തേക്ക് തള്ളും. അപ്പം തള്ളുമ്പോൾ അതിനകത്ത് ഭസ്മം കയറും. അതെങ്ങനെ ആയിക്കോട്ടെ, അതിനകത്ത് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇതൊരു അസ്ഫിക്സിയലാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഡോക്ടർമാർ ശ്രദ്ധിക്കണം. ഇതിനകത്ത് ടൈം ഓഫ് ഡെത്ത് കണ്ടുപിടിക്കാൻ പറ്റൂല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഫുഡ് കഴിച്ചിട്ടില്ല, അതിനകത്ത് കഴിച്ചെന്നൊക്കെ പലരും പറഞ്ഞ് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഞാൻ അത് ഡൈജസ്റ്റ് ചെയ്ത് പോകും. അപ്പൊ അസ്ഫിക്ഷ്യലായിട്ടുള്ള മെക്കാനിക്കൽ അസ്ഫിക്ഷ്യ, അയോയിഡ് ബോണിന് ഈ തൊണ്ടയുടെ ഇവിടെ അയോയിഡ് ബോണിന് ഫ്രാക്ചർ ഇല്ല. അപ്പൊ അതുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാകും, എയർ ബ്ലോക്ക്, അതിനുള്ള സാധ്യത കുറവാണ്. പിന്നെ പിന്നെ അടുത്തത് അതിൽ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഒരു ഒരു അസ്ഫിക്സിയ ഉണ്ടാവും. ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ അത് അതിന് അതിന്റെ കാരണം മരിച്ചിരിക്കുന്നു. കാരണം നോർമൽ ഡെത്ത് എന്നുള്ള രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. പിന്നെ പത്തോളജിക്കൽ അസ്ഫിക്സിയ ഉണ്ട്. മരുന്ന് കഴിച്ചിട്ട് അതിന് ആഹാരവും ചെല്ലാതെ വരുമ്പം മരുന്നിന്റെ റിയാക്ഷൻ കൊണ്ട് മരിക്കാം. അത് പത്തോളജിക്കൽ അസ്ഫിക്സിയാണ്.
പക്ഷെ അവിടെ നാട്ടുകാർ അന്നും പറഞ്ഞിരുന്ന ഒരു കാര്യം, കിടപ്പ് രോഗിയായിരുന്നു ഈ പറയുന്ന ഗോപൻ സ്വാമി, കിടപ്പ് രോഗിയായ ആൾ എങ്ങനെ നടന്ന് ഈ സമാധിയാക്കിയിരിക്കുന്ന ആ സ്ഥലം വരെ എത്തി എന്നുള്ള ആ ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു.
അതിനുള്ള സാധ്യത കാണുന്നില്ല ഇതിനകത്ത്. കാരണം നോർമൽ ഡെത്താണ്.
അതിനൊന്നും ഇതിന് ഇതിപ്പോൾ മറുപടി കിട്ടിയിട്ടില്ല അല്ലേ?
അത് ഞാൻ പറഞ്ഞുതരാം അത് ഞാൻ പറഞ്ഞുതരാം. കാരണം ഒരു സമാധിയായി വീട്ടിൽ മരിച്ചു കിടന്ന ഒരാള് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഇവിടെ കൊണ്ട് കിടത്തിയെങ്കിൽ റിഗർ മോട്ടീസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് കാല് പത്മാസനത്തിൽ ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ ഇരുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ കാലും കൈയും മടങ്ങൂല. അപ്പൊ അവിടെ ഇരുന്ന് തന്നെ മരിച്ചു എന്നാണ് എൻ്റെ ഒരു നിഗമനം. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തയെ കൂടെ വരുന്നത് നമ്മൾ അനലിറ്റിക്കലായിട്ട് അപ അപഗ്രന്ഥനം ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അനുഭവം വെച്ചിട്ട് നമ്മൾ സിന്തറ്റിക്കലായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റും ഉണ്ട്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ ചില കാര്യങ്ങളുടെ ജനങ്ങൾ പഠിക്കണം. കാരണം ഇവിടെ ഈ ഇദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്ന സമാധി എന്നൊക്കെയുള്ള കാര്യം മലയാളിക്ക് അജ്ഞാതമാണ് ഇപ്പോഴ്. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്. അതുകൂടെ നമ്മൾ പഠിക്കണം. അതുകൊണ്ട് കുറച്ചുകൂടെ മലയാളികൾ ഇമ്പ്രൂവ് ചെയ്യണം ഈ കാര്യം. ഇതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചങ്ങൾ. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മൾ രണ്ട് കാര്യം മനസ്സിലായി. ഒരാളുടെ മരണത്തിന് ഒരു പോലീസ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ അതിനകത്ത് മരണസമയത്ത് നമുക്കറിയാം നമ്മുടെ കാരണന്മാരൊക്കെ മരിക്കുമ്പോൾ മക്കളെയൊക്കെ അടുത്ത് വിളിച്ചു വരുത്തും. അതൊന്നും ഇപ്പോഴത്തെ തലമുറയൊന്നും അധികം കണ്ടിട്ടില്ല. എല്ലാവരും വിദേശത്തും അവിടെയൊക്കെ പോയോണ്ട് നമുക്ക് പലർക്കും അത് അറിയത്തില്ല. നമുക്ക് രാഷ്ട്രീയ ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മൾ തത്വചിന്തയും കൂടെ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതൊക്കെ എല്ലാവരും വായിച്ച് വളരണം നമ്മൾ ഇനിയും. അങ്ങനെ മാത്രമേ ഇതുപോലെയുള്ള സമാധി ഉണ്ടായിരുന്നെന്ന് ഇന്ത്യയുടെ പൈതൃകം എന്താണെന്നൊക്കെ നമ്മൾ പഠിക്കുകയുള്ളൂ.
ശരി ശരി. ശ്രീ മഞ്ചവിളാകം ജയൻ, ഒപ്പം ശ്രീ രാഹുൽ ഈശ്വർ കൂടി ചേരുകയാണ്.
അതുകൊണ്ട് ഈ രണ്ട് കാര്യം, അപ്പൊ അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് എൻ്റെ അടുത്ത് ഇന്ന് പല
ശ്രീ മഞ്ചവിളാകം ജയൻ, ഇപ്പോൾ അവിടെ